വളരെ വിവാദമായൊരു വെളിപ്പെടുത്തലാണ് പ്രത്യേകിച്ചും പുതിയ പ്രസിഡന്റായി, അമേരിക്കൻ പ്രസിഡന്റായി ഡൊണാൾഡ് ട്രംപ് അധികാരമേറ്റെടുത്തതിന് പിന്നാലെ സമൂഹമാധ്യമങ്ങളിൽ പ്രചരിക്കുന്നത്. പ്രമുഖ മാധ്യമപ്രവർത്തകനാണ് ഈ വിവരം പുറത്തുവിട്ടിരിക്കുന്നത്. റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിന്റെ സുരക്ഷ പതിന്മടങ്ങാക്കി വർദ്ധിപ്പിച്ചിരിക്കുകയാണ് ഈ സാഹചര്യത്തിൽ. ഏത് നിമിഷവും കൊല്ലപ്പെടാമെന്നുള്ള സൂചനയാണ് നൽകിയിരിക്കുന്നത്. വ്ളാഡിമിർ പുടിനെ കൊലപ്പെടുത്താൻ America ശ്രമിച്ചു എന്ന വെളിപ്പെടുത്തൽ നൽകിയിരിക്കുന്നത് മാധ്യമപ്രവർത്തകൻ ടക്കർ കാൾസണാണ്. The Tucker Carlson show എന്ന കാൾസന്റെ തന്നെ പ്രമുഖമായ ഒരു പോഡ്കാസ്റ്റ് ഉണ്ട്. ഈ പോഡ്കാസ്റ്റിലൂടെയാണ് വിവാദമായ പരാമർശം ഉന്നയിച്ചിരിക്കുന്നത്. joebaiden അധികാരത്തിലിരിക്കുന്ന സമയത്ത് തന്നെയായിരുന്നു അങ്ങനെ ഒരു വധശ്രമത്തിന് പദ്ധതിയിട്ടത്. അങ്ങനെ ഒരു വധശ്രമം തന്നെ ഉണ്ടായി എന്നാണ് പറയുന്നത്. പക്ഷേ എങ്ങനെ, എപ്പോൾ, എവിടെ വെച്ച്, ഏത് രീതിയിൽ എന്ന രീതിയിലുള്ള തെളിവുകളോ താൻ ഈ പറയുന്ന കാര്യങ്ങളെ സാധൂകരിക്കാനോ വാദത്തിന് ബലം നൽകുന്ന തെളിവുകളോ ഒന്നും തന്നെ കാൾസൺ പുറത്ത് വിട്ടിട്ടില്ല, വ്യക്തമാക്കിയിട്ടില്ല. ആരോപണമായി തന്നെയാണ് ഉന്നയിച്ചിരിക്കുന്നത്. അമേരിക്കൻ മാധ്യമപ്രവർത്തകനും എഴുത്തുകാരനുമായിട്ടുള്ള മാറ്റ് ടൈബിയുമായി പോഡ്കാസ്റ്റിലൂടെ നടത്തിയ സംഭാഷണത്തിനിടയിലാണ് കാൾസൺ ഇങ്ങനെ ഒരു ഗുരുതരമായ ആരോപണം മുന്നോട്ട് വച്ചിരിക്കുന്നത്. കാൾസൺ നടത്തിയിരിക്കുന്ന ഈ പരാമർശം വളരെ വേഗത്തിൽ അന്താരാഷ്ട്ര തലത്തിൽ പോലും ശ്രദ്ധിച്ചു. russia ഉൾപ്പെടെ ഇതിൽ പ്രതികരണം അറിയിച്ചിരിക്കുന്നു. ഈ വാർത്തയ്ക്ക് പുറകെ പുടിന്റെ സുരക്ഷ വർദ്ധിപ്പിക്കാൻ വേണ്ടി ആവശ്യമായ സകല നടപടികളും സ്വീകരിച്ചിട്ടുണ്ടെന്നാണ് russia പറയുന്നത്. എന്നാൽ ബൈഡൻ ആകട്ടെ ഇതുവരെയും ഈ വാർത്തയോട് പ്രതികരിച്ചിട്ടില്ല. പുടിന്റെ സുരക്ഷയ്ക്കായി റഷ്യൻ സ്പെഷ്യൽ സർവീസ് ആവശ്യമായ നടപടി സ്വീകരിച്ചുവെന്നാണ് ക്രെംലിൻ വക്താവ് ദിമിത്രി പെസ്കോവ് പറയുന്നത്. പുടിന്റെ ജീവൻ ഏത് നിമിഷവും അപഹരിക്കപ്പെട്ടേക്കാം. ട്രംപിനുണ്ടായതുപോലെ ഒരുപക്ഷെ ഒരു വധശ്രമമായിരിക്കാം. ഇങ്ങനെയൊക്കെയുള്ള അനുമാനങ്ങൾ തന്നെയാണ് ഉയർന്നു കേൾക്കുന്നത്. അമേരിക്കയിലെ പ്രധാനപ്പെട്ട വാർത്താ ചാനലായിട്ടുള്ള ഫോക്സ് ന്യൂസിൽ പ്രധാന വാർത്താ അവതാരകൻ കൂടിയായിരുന്നു ടക്കർ കാൾസൺ. എന്നാൽ രണ്ടായിരത്തി ഇരുപതിലെ പ്രസിഡന്റ് തിരഞ്ഞെടുപ്പിൽ തിരിമറി നടന്നുവെന്ന വ്യാജ വാർത്തയുമായി ബന്ധപ്പെട്ട് കാൾസൺ ഫോക്സ് ന്യൂസിൽ നിന്ന് പുറത്താക്കപ്പെട്ടു. വാർത്താ അവതരണത്തിനിടയിൽ കാൾസൺ നടത്തിയ ആരോപണത്തിൽ ചാനലിനെതിരെയായിരുന്നു അന്ന് കേസെടുത്തത്. പിന്നാലെ ചാനലിൽ പുറത്തു വന്നു. സ്വന്തമായ ഒരു പോഡ്കാസ്റ്റ് ഷോയുമായി അദ്ദേഹം രംഗത്തെത്തി. പലപ്പോഴും russia യ്ക്ക് അനുകൂലമായി തന്നെയാണ് കാൾസൺ സംസാരിക്കുന്നത്. റഷ്യൻ പ്രസിഡന്റിന് വേണ്ടി തന്നെ ആയിരിക്കും സംസാരിക്കുക. അങ്ങനെ ഒരു രീതി ഇതിനു മുൻപ് കാൾസന്റെ പോഡ്കാസ്റ്റുകളിലൂടെ കാണാൻ സാധിച്ചിട്ടുണ്ട്. russia ഉക്രൈൻ യുദ്ധം നടക്കുന്ന സമയത്ത് ഉക്രൈന് നൽകുന്ന സഹായത്തിനെതിരെയും കാൾസൺ വലിയ തോതിൽ തന്നെ ശബ്ദമുയർത്തിയിട്ടുണ്ട്. അമേരിക്കയുടെ ലക്ഷ്യം തന്നെ മൂന്നാം ലോക മഹായുദ്ധമാണെന്ന ആരോപണമടക്കം കാൾസന്റെ പോഡ്കാസ്റ്റിലൂടെ നമുക്ക് മനസ്സിലാക്കാനായി സാധിക്കും. എന്തായിരുന്നാലും ഇതിനെക്കുറിച്ചുള്ള അന്വേഷണം തന്നെയാണ് russia നടത്തുന്നത്. മറുപടി പറയാതെ മിണ്ടാതിരിക്കുന്നു അമേരിക്കയും. അതേസമയം മറുഭാഗത്ത് russia ഉക്രൈൻ സംഘർഷം അവസാനിപ്പിക്കുമെന്ന ഉറപ്പാണ് ട്രംപ് നൽകിയിരിക്കുന്നത്. ഉക്രൈനുമായി സമാധാന ചർച്ചകൾ നടത്താമെന്ന സൂചന റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനും നൽകുന്നു. മൂന്ന് വർഷക്കാലം നീണ്ടുനിന്ന യുദ്ധം വളരെ വേഗത്തിൽ അവസാനിക്കാൻ പോകുന്നു എന്നുള്ള ശുഭസൂചന കൂടിയാണ് ഇതിലൂടെ നൽകുന്നത്.
നിയമവിരുദ്ധമായി പ്രസിഡന്റ് പദവിയിലിരിക്കുന്ന ഉക്രൈൻ പ്രസിഡന്റ് വോളോഡിമിർ സെലൻസ്കിയുമായി നേരിട്ട് സംസാരിക്കാൻ താൻ തയ്യാറല്ല എന്ന് കൂടി പുടിൻ ഇതോടൊപ്പം പറയുന്നു. പുടിന് ചർച്ചകളെ ഭയമാണെന്നും മൂന്ന് വർഷത്തോളം നീണ്ടു നിൽക്കുന്ന സംഘർഷം തുടർന്നു കൊണ്ടുപോകാനുള്ള ഒരു തന്ത്രമാണ് ഈ നിലപാടിലൂടെ കൈക്കൊണ്ടിരിക്കുന്നതെന്നുമാണ് ഉക്രൈൻ പറയുന്നത്. എന്തായിരുന്നാലും ട്രംപിന്റെ സമ്മർദ്ദം അത് വില പോകുന്നു എന്ന് തന്നെയാണ് ഇതിലൂടെ മനസ്സിലാക്കേണ്ടത്. യുദ്ധത്തിൽ നിന്നും പിന്മാറിയില്ലെങ്കിൽ ഉപരോധമടക്കം കടുത്ത നടപടികൾ ഒരുപക്ഷെ russia ക്കെതിരെ ട്രംപ് സ്വീകരിച്ചേക്കും.